Who knows me better? You or you? അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു വീഡിയോ ഇരിക്കണേ? അപ്പം Hi guys, welcome back to channel. Guys, അപ്പോൾ ഇന്നിൻ്റെ കൂടെയുള്ള താരാ നോക്കൂ, എൻ്റെ ഇക്കാക്കൻ്റെ മോനാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിന് വീഡിയോയിൽ ഇത് ഡോക്ടർ ബ്രദറിൻ്റെ മോനാണോ? അല്ല, ഇതിൻ്റെ വലിയ കാക്കണ്ട് ഗൾഫിലല്ലേ. എനിക്ക് രണ്ട് ഇക്കാക്കന്മാരാണുള്ളത്, ഒരനിയനും. അതിൽ വലിയ ഇക്കാക്കൻ്റെ മോനാണ് നുന്നൂസ്. അവൻ്റെ പേര് ഐഹം എന്നാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ പോസ്റ്റ് ഓഫീസിൽ വന്നാണ്. എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഈ ആരൊക്കെ യൂസ് ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആവശ്യമില്ലാത്തതുണ്ടോ, അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് കഴിയാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞാൻ ദാ ഈ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുവന്നാണ്. ഞാനത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ വേണ്ടി പോവാണ്. എന്തിനാണ് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത സാധനം കെട്ടിപ്പൂട്ടി എടുത്ത് വെക്കണേ ഒരു അപ്പം അത് ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഉപകാരമെങ്കിലും പെടും. അപ്പോൾ അതാ സാധനം എന്താ നമ്മൾ തൂക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. യെസ് ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഡൊണേറ്റ്, പിന്നെ അതിൽ ഞാൻ ഡ്രസ്സ് വെച്ചിന്, പിന്നെ അത്യാവശ്യമുള്ള പാഡ് സംഭവങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വലിയ പെട്ടിയായിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പം നിങ്ങളടുത്ത് ആവശ്യമില്ലാത്ത ഇങ്ങനത്തെ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ ഓൾക്ക് ഡൊണേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ നുനൂസ്? Yes yes. അപ്പം നമുക്ക് ഇന്ന് ഫസിക്കാക്ക വരും. ഞങ്ങൾ ഇന്ന് പോവുകയാണ്. ഇവിടുത്തെ വാസം കഴിഞ്ഞെന്നാ ഫസിക്കാക്ക പറഞ്ഞത്. അപ്പം നമുക്ക് ഇതൊന്ന് സെൻഡ് ചെയ്തിട്ട് പോവാം. അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ആ പെട്ടി മൊത്തമായിട്ട് റാപ്പ് ചെയ്യണമെന്ന്. അപ്പം അത് റാപ്പ് ചെയ്യാനുള്ള സാധനം വാങ്ങാൻ വേണ്ടി മനു പോയതാണ്. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഒറ്റക്കായി. ഇവന് ഇന്നെ അധികം പിടിക്കണില്ല. ഞാൻ കുറെ കാലത്തിന് ശേഷം വന്നതാണല്ലോ. അപ്പം പരിചയം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ലേ എന്നുള്ള പുറപ്പാടിലാണ്. എപ്പോ വേണമെങ്കിലും കരയാം. ഞാൻ ഇന്നെ അവന് ഇപ്പൊ വിളിക്കണത് അമ്മായിക്ക് പകരം നിന്നീന്നാണ് അല്ലേ? നിന്നിനെ കുട്ടിയുടെ ജസ്മെനിൽ നിർത്തിയതാണ്. ഇവനെ പോവാണ് കേട്ടോ, ഗൾഫിലേക്ക് പോവാണ് ഈ 5-ാം തീയതി. നിന്നെ മിസ് ആണ് നമ്മളെ അരീക്കോട് പോസ്റ്റ് ഓഫീസ്. ഇതാണ് നമ്മളെ അരീക്കോട് അങ്ങാടി. മോനെ ലുക്കല്ലേ നുന്നോ, ലുക്ക് സ്ഥലല്ലേ? അതെ അതെ. ഇത് നമ്മളെ അരീക്കോട് ബസ്. എല്ലാം കൊണ്ട് സെറ്റാണ് കേട്ടോ നമ്മളെ സ്ഥലം. വാവ്, സൂപ്പർ അല്ലേ? സൂപ്പർ. അപ്പൊ നമ്മൾ കവർ ചെയ്തത് ശരിയായില്ല, കുറച്ചും കൂടി ഒന്ന് മുക്കും മൂലയൊക്കെ കവർ ചെയ്യണം എന്നാ പറഞ്ഞത്. എനിക്ക് മനസ്സിലായോ? എന്ത് മനസ്സിലാവാൻ. അപ്പൊ മനു അപ്പം മാസ്കിൻ ടാപ്പ് വാങ്ങിക്കൊണ്ടെന്നാണ്. ഇത് ഫുള്ള് കവർ ചെയ്യണം, അല്ലെങ്കിൽ ഓലിങ്ങനെ വെക്കുമ്പോൾ അവിടെ ഇവിടെ പൊട്ടിയിട്ട് സാധനങ്ങൾ പുറത്ത് വന്നാലോ, അതിനാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഫുള്ള് കവർ ചെയ്യാണ് മനു. യെസ്, നമുക്കിത് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കാം. യെസ്, അപ്പൊ മുക്കും മൂലയൊക്കെ കവർ ചെയ്തിട്ട് നമുക്കിത് അയച്ചു കൊടുക്കാം.
നിങ്ങളടുത്തും ഇങ്ങനെ നിങ്ങളെ കുട്ടിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മൂലക്കിലേക്ക് മാറ്റി വെച്ച സാധനങ്ങളുണ്ടെങ്കിൽ എന്തായാലും ആവശ്യക്കാർക്ക് ഡൊണേറ്റ് ചെയ്യുക. വാങ്ങാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ഓൽക്ക് വേണ്ടിയിട്ട് നമ്മളെ ചുറ്റുവട്ടത്ത് ഒന്ന് ആലോചിച്ചാലുണ്ടാവും. ഓൽക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഓൽക്ക് വലിയ ഉപകാരമാവും. എന്തിനാ വെറുതെ എടുത്ത് വെക്കണേ? ആവശ്യമുള്ളത് ഉപയോഗിക്കട്ടെ. അപ്പം നമ്മളിതാ ഇതിവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുക. അപ്പം നമ്മളിവിടെ സാധനം ഫുള്ള് മാസ്ക് ചെയ്ത് റെഡിയാക്കിയാണ്. ഇവന് വീട്ടിലേക്ക് പോകാനുള്ള സമയമാണ് കേട്ടോ. യെസ് ഗൈസ്, അപ്പം ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നതായിരുന്നു. ഇന്നൊരു കിടിലം വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഇന്ന് ഇതുവരെ കാണാത്തൊരു വീഡിയോ ആണ്. ഇതുവരെ ഇറങ്ങാത്ത ആൾക്കാരാണ് പെർഫോം ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പം stay tune for today's vlog. അല്ലേ നുന്നു? വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഞാൻ ഇന്ന് മമ്മീൻ്റെയും ഡാഡിൻ്റെയും കൂടെയാണ് വീഡിയോ ചെയ്യണത്. എന്താ വീഡിയോ എന്നല്ലേ? Who knows me better, mummy or daddy? മിക്കവാറും മമ്മി തൂത്തുവാരുന്ന ഞാൻ തോന്നണേ. ഡാഡി അങ്ങനെ വലിയൊരു ഓർമ്മശക്തിയുള്ള കൂട്ടത്തിലല്ല. മമ്മിക്കാണ് കണക്ക് കൃത്യ ഓർമ്മ ഉള്ളത് അല്ലേ? മീൻ വാങ്ങിയ കണക്ക് വരെ എഴുതി വെക്കുന്ന ആളാണ്. പക്ഷെ ആ സ്വഭാവം തന്നെയാണ് ഏകദേശം എനിക്ക് കിട്ടിയതാണ് ഫസിക്കാക്ക പറയുന്നത്. കൃത്യമാണ് കണക്ക്. എന്തായാലും എന്താ മമ്മി ഉണ്ട്, ഡാഡി ഉണ്ട്, യാരമോളെ വെറുതെ പിടിച്ചിരുത്തിയാണ്. അപ്പൊ ഞാൻ നടുക്കി ഇരിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഷൂട്ട് ചെയ്യും. ഓക്കെ ഓക്കെ, എന്നാ പിടി. Who knows me better, you or you? അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു വീഡിയോ ഇരിക്കണേ? അപ്പൊ ഇപ്പച്ചിക്കൊന്നും തീരെ സമയമില്ല, ഇങ്ങനെ മുള്ളുമേ ഇരിക്കണേ ഇരിക്കണേ, ഇത് കഴിഞ്ഞിട്ടാണ് എണീച്ച് പോകാനുള്ള നിലക്ക്. പക്ഷെ സമയമുണ്ട്, ഒരു അരമണിക്കൂർ മതിട്ടോ. എനിക്ക് വേണ്ടി ഒരു അരമണിക്കൂർ നിൽക്കുക വെച്ചാൽ എനിക്കൊരു വരുമാനമാവില്ലേ? അങ്ങനെയാണ് വിചാരിച്ചത്. ആ മമ്മി മാത്രം ചിരിക്കണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ട് രണ്ടാൾക്കും കണ്ണാണൂല, അതോട് ബുക്ക് ഇങ്ങനെ നിൽക്കാം. അപ്പൊ എന്റെ സ്കൂൾ കാലഘട്ടത്തില് എന്റെ മൂർക്കാട സ്കൂൾ പഠിക്കുന്ന സമയത്ത്, ഞാൻ മൂർക്കാട സ്കൂളാണ് പഠിച്ചത്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് ഉമ്മച്ചിക്ക് കിട്ടി, ഉമ്മച്ചിക്ക് കിട്ടി. ഇപ്പച്ചിക്കോ?
ആരോടാ ആദ്യത്തെ ചോദ്യം?
രണ്ടാൾക്കും ഒരേ ചോദ്യമാണ്, ആൻസർ ആണ്.
ഷിക. ഷിക.
ഇപ്പച്ചി പറഞ്ഞ കറക്റ്റ്. ഉമ്മച്ചി പറഞ്ഞ. എനിക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആണ്, ഒന്ന് ശിഖ, ഒന്ന് ഫിദ. അപ്പൊ 0 1 1 പോയിന്റ് വീതം രണ്ട് പേർക്ക്. ഈ ഇപ്പച്ചിക്ക് ഇത്ര ബുദ്ധിയുണ്ടോ? സൂപ്പർ ആട്ടപ്പാ. നിങ്ങൾ ശിഖ ആയിട്ടപ്പോ ബാക്കി അതല്ലേ ഫിദ. അപ്പൊ ഫ്രണ്ട്സ്, I love you. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകട്ടെ ഞാൻ.
എന്തിനാ ഞാൻ മൂടി വെക്കണേ? ആ, ഇന്റെ ബ്ലഡ് ഗ്രൂപ്പ്.
അല്ല, ഒരാളുടെ ചോദ്യം അങ്ങോട്ട്, പിന്നെ നിന്റേത് അങ്ങനെ.
അങ്ങനെ ഒന്നല്ല, ഇത് രണ്ടാൾക്കും ഒരേ ചോദ്യമാണ്. ഇന്റെ blood group.
A positive.
Same, A positive.
ആ, അപ്പൊ ഒരാളുടെ കേട്ട ഒരാള് മാറിയില്ലേ അപ്പൊ?
ബ്ലഡ് ഗ്രൂപ്പ് ഇപ്പൊ ഞാനും ഓളും പറഞ്ഞാ മാറൂലല്ലോ, മാറാൻ പാടില്ല.
ആ, ഓക്കെ. അപ്പൊ ഇത് രണ്ടാൾക്കുള്ളതാണ്, ആ റൈറ്റ് ആൻസർ ആണ്. അപ്പൊ 2 പോയിന്റ് കിട്ടി. ഇതില് കട്ട കെട്ടതാ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിൽ ജയിക്കുന്ന ആൾക്ക് 2500 റുപ്യ റൊക്കം കൊടുക്കുന്നു. അത് കേട്ടിട്ടാണ് മമ്മി ഓടിച്ചാടി വന്നത്. ആദ്യം എന്നോട് Who Knows Me Better പറഞ്ഞപ്പോ ആർക്കും ആണെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു 2500 റുപ്യ എന്നാ ഞാൻ എടുക്കാന്ന്. അഞ്ചാറ് സാധനമാണ്. നിങ്ങൾ ഈ ഇരിക്കണ വിചാരിക്കും പാവാണ് വിചാരിക്കും. പാവ മമ്മി ഭയങ്കര തൊള്ളയാണ്. എന്റെ ഡബിളാണ്. അത് ഡാഡിനോട് വെച്ചാൽ മതി. അടുത്ത ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഞാന് ഹോസ്റ്റലിൽ നിന്ന്, എന്റെ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചെന്നപ്പോ ഞാൻ ഏത് വണ്ടിയിലാ വന്നത്? അറി.
ഒമിനിയില്.
ആ?
ഒമിനി സാധനം കൊണ്ടുവന്നല്ലേ?
ഇപ്പച്ചിയാ? ഇപ്പച്ചിക്ക് അത് ഓർമ്മയില്ല തോന്നേ.
ഒമിനിയല്ല.
മാനുകാക്കന്റെ ഒമിനിയില്.
അല്ല, ജന്നല്.
അല്ല, തിരിച്ചു വന്നപ്പോ ഞാൻ
ജന്ന് സാധനം കൊണ്ടുവന്ന് മാനുവിന്റെ ആ വണ്ടി.
ഒമിനി.
അപ്പൊ അതിലും മമ്മിക്കാണ് കേട്ടോ വേണ്ടി ഇപ്പച്ചിനെക്കാട്ടി മുന്നേ പറഞ്ഞു. അപ്പൊ
അന്ന് നമ്മളടുത്ത് ജന്നാണല്ലോ.
ആ, 3-1. ഇപ്പച്ചി പോയതാണെന്ന് വിചാരിച്ച, പക്ഷെ you killed. എന്തെങ്കിലും പറയുന്നേ, ഇങ്ങനെ വെറുതെ ഇരുന്നാ സമ്മാനം തരില്ല കേട്ടോ. എന്തെങ്കിലും പറഞ്ഞോളി.
ഞാൻ ജയിച്ചു.
ഇത്ര പെട്ടെന്നോ? 10 ക്വസ്റ്റ്യൻ ഉണ്ട്, ഇപ്പൊ 3 ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൂ.
അതിന് മുന്നിട്ടേക്കണ ഞാനല്ലേ. ചോദിക്ക് അടുത്ത ചോദ്യം.
എന്റെ പാരന്റ്സ് മീറ്റിംഗിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവർ രണ്ടാളും വരും. പക്ഷെ എനിക്ക് ഇതിൽ ആരെയാണ് പേടി വരുന്നേല്?
ഞാൻ വരുന്നില്ലേ?
അല്ല, എനിക്ക് ഇപ്പച്ചി എനിക്ക് പേടിട്ടോ. അപ്പൊ രണ്ടാൾക്കും എന്താ അറിയോ, ഇപ്പച്ചി വന്നിട്ട് അവിടുന്നില്ലേ, അവിടുന്ന് ആ മീറ്റിംഗിൽ എണീച്ച് നിന്നിട്ട് നമ്മൾ ഈ പഠനത്തിൽ ഈ മാറ്റങ്ങൾ കൊണ്ടുവരണം, ആ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ പറയും.
മാഷുമാരുടെ
പറയണ എനിക്കെന്തെങ്കിലും മാർക്ക് വേണ്ടേ? ആൾക്കാർ ആരപ്പയാണത്? എന്റെ മാർക്കുമില്ല. വലിയ വർത്താനം വാപ്പ പറഞ്ഞിട്ട് ഇവക്ക് എന്താ കാര്യം?
പറഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ ആലോചിക്കാണ് എന്റെ കാര്യം. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കും, എന്റെ ഉപ്പല്ലേ പെർഫോം ചെയ്യണത്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ 3-0 കേട്ടോ. അപ്പൊ ഒരു പോയിന്റ് എനിക്ക് കാട്ടി. മൂന്ന് എത്രയാണ്? 3-2 അല്ലേ?
3-2.
ആ, ഓക്കെ. നിങ്ങളെന്തൊന്നും പറയാത്തേ? തീരെ എഴുതില്ല.
ഞാൻ മോഷ്ടിച്ച് വിറ്റ സാധനം.
കുരുമുളക്.
ഇപ്പച്ചിക്കതറിയില്ല. ഞാൻ കോളേജിലേക്ക് പഠിക്കുന്ന സമയത്തെ പോക്കറ്റ് മണി ഉണ്ടാവില്ല. അപ്പൊ നോക്കുമ്പോ ഇങ്ങനെ കറുത്ത
പോക്കറ്റ് മണി ഉണ്ടാവാഞ്ഞിട്ടല്ല, തന്ന് പോരാഞ്ഞിട്ട് അത് പറയും.
അതന്നെ. അപ്പൊ ഉമ്മച്ചി കണക്കില് പുലിയാണല്ലോ, വരച്ചത് മുറിക്കും. അങ്ങോട്ട് 10 30, ഇങ്ങോട്ട് 30. ആ പിന്നെ ഒരു പപ്സിനുള്ള പൈസ എല്ലാം കൂടെ കൂട്ടി 100 റുപ്യ, 80 റുപ്യ കൊടുത്താ മതി അറിയും ഇപ്പച്ചിനോട്. ഇപ്പച്ചി 100 റുപ്യ തരും, അത് തികയോ. അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോ നിലത്തിങ്ങനെ കറുത്ത പൊന്നായ കുരുമുളക് കാണും.
എവിടെ കഥ റോട്ട് ഇവിടുന്ന് എടുക്കലല്ല, ഇവിടെ ഉണക്കി വെച്ചെടുക്ക.
ആനെ ഇവിടെ നോക്കിയിട്ട് അവിടെ കറുത്ത പൊന്ന് സഞ്ചിയിലുണ്ടാവും. അതിന് കുറച്ചെടുത്തിട്ട് വിറ്റിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കും അല്ലേ അമ്മ? ഇപ്പച്ചിക്ക് ഇത് ആദ്യമായിട്ട് അറിയണ. അത് എന്തിനാ നിങ്ങളൊക്കെ എന്തിനാ ജനിപ്പിച്ചത് ആലോചിച്ചിട്ടുണ്ടോ?
നല്ല പച്ചക്ക് അറിയാം.
മോഷ്ടിച്ച്.
ഉം.
അതും നിങ്ങൾക്ക് അറിയാലേ.
ഉം. അപ്പൊ എനിക്ക് 4 പോയിന്റ്. ഞാൻ തന്നെ ജയിച്ചേ. 5 ചോദ്യമായിരിക്കുന്നു, 4 പോയിന്റ് എനിക്ക് ഞാൻ നേടിയിരിക്കുന്നു. നേരത്തെ
ഞാൻ ആദ്യമായിട്ട് ഇന്റർനാഷണൽ ട്രിപ്പ് പോയ സ്ഥലം.
ബാലി.
എന്താണ് ഇപ്പൊ നിങ്ങള് മുണ്ടാണ്ടക്കണേ?
എൻ്റെ ഉമ്മ ജയിച്ചോട്ടെ,
ആ
എൻ്റെ അമ്മ ജയിച്ചോട്ടെ വിചാരിച്ചിട്ടാ.
ഉം.
നിങ്ങൾക്കാണ് തോറ്റതാണ് ഇപ്പച്ചി.
ഉം.
അപ്പൊ 6 ചോദ്യത്തിൽ 5 നിങ്ങക്ക് മാർക്കില്ലേ?
ഉം.
ഇപ്പച്ചിക്ക് എത്ര?
3 2.
യാരിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്?
ഉം. ഉം. 28/3/2024.
മോനെ കണക്കില് കീറ് കൃത്യമാണെങ്കിൽ ജനിച്ച സമയം പറഞ്ഞു.
ഉം.
സമയം പറഞ്ഞെടുക്കിപ്പ.
ഉം. അത് പിന്നെ 10 10:30 അല്ലേ?
ആ 10:45 അറൗണ്ട്.
28 റമദാന്, റമദാൻ 28.
നിങ്ങൾക്കതറിയില്ലേപ്പാ?
ഉം.
നിങ്ങളൊന്നും മുണ്ടാത്തേ.
ഉപ്പച്ചിക്ക് അറിയും.
ഉമ്മച്ചി പെർഫോം ചെയ്യില്ല. ഉമ്മച്ചിക്കാണ് തോറ്റെടുക്കാണെന്നാ എനിക്ക് തോന്നണം കേട്ടോ.
അന്നല്ല.
7.
ഉം.
എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഇമ്മച്ചിനാണോ ഇപ്പച്ചിനാണോ ഏറ്റവും ഇഷ്ടം?
ഉം.
അത് പറയണ്ട ഇയ്യാ,
അത് ഇപ്പച്ചിനല്ലേ?
അല്ല, നിങ്ങളൊരു മനസ്സ് വെച്ചിട്ട് നിങ്ങളത് ആലോചിച്ചേക്ക്. ഏതാ
അത് പറയണ്ട ഇയ്യാ, ഞാനല്ല, ഞാനും ഉമ്മയല്ല.
അല്ലേ ഉമ്മച്ചിക്ക് എന്താ തോന്നണേ?
ആ ഇപ്പച്ചിനെ ഇഷ്ടം.
Correct answer. എനിക്ക് ഉമ്മച്ചിനാണ് ഇഷ്ടം. എനിക്കതുപോലെ എന്റെ വാപ്പൻ ഉറങ്ങിയോ? എന്റെ അപ്പനെ ഇഷ്ടാവും, നിന്നെ ഇഷ്ടാവും, മനസ്സിലായോ? ആ ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ. എല്ലാത്തിലും നിങ്ങളാണ് കേട്ടോ ജയിക്കണേ. എന്റെ ഫേവറേറ്റ് പൊളിറ്റീഷ്യൻ?
പൊളിറ്റീഷ്യനൊക്കെ ഉണ്ട് എനിക്ക്.
എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ ഇന്റർനാഷണൽ, അഞ്ച് ഇന്ത്യത്തെ ആളാട്ടോ, കേരളത്തല്ല.
ഉം. ഉം.
രാഹുൽ ഗാന്ധി.
Yes.
ഇപ്പച്ചി കിൽഡ്.
ഉം.
ഞങ്ങളൊക്കെ രാഹുൽ ഗാന്ധി കി ജയ്യാണ്. വയനാട് മണ്ഡലം ഹേ. ഞാൻ ആദ്യമായിട്ട് ഉമ്മച്ചിക്ക് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ്?
ഉം. മോതിരം.
അതിന് മറക്കൂലല്ലോ, സ്വർണ്ണായോണ്ട്.
ഉം.
ഇപ്പച്ചിക്ക് വാങ്ങിക്കൊടുക്കുന്നു. പക്ഷെ ഇങ്ങനത്തെ സ്വർണ്ണമൊന്നും ഇപ്പച്ചിക്ക് ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒന്നും ഇപ്പച്ചിക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ LKG പഠിച്ച സ്കൂളിന്റെ പേര്?
മൈസസ് പബ്ലിക് സ്കൂൾ, അരീക്കോട്.
എല്ലാത്തിലും ഉമ്മച്ചി ഏതാ കൊണ്ടാണ്. അപ്പൊ ഈ ചോദ്യത്തിൽ പ്രസക്തി ഇല്ല.
ഉം.
ഇപ്പച്ചി കോമ്പീറ്റ് ചെയ്യണില്ല. എന്റെ ഫേവറേറ്റ് ഫിലിം സ്റ്റാർ മലയാളത്തിലെ? ഓപ്ഷൻ തരാം.
ഉം. ആ പറ.
ദിലീപ്,
ഉം.
പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ.
ഉം. ഫഹദ് ഫാസിൽ.
നിങ്ങളോ?
ഉം.
ദിലീപ്, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ.
പൃഥ്വിരാജ്.
ഫഹദ് ഫാസില.
എന്നാ രണ്ടാളും എനിക്ക് ഇഷ്ടമാണ്. കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം ഫഹദ് ഫാസിലിനാണ്.
കഴിഞ്ഞില്ലേ?
അതെ. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ വിന്നറായിട്ട് DJ Suli.
വിന്നർ. ജയിച്ചിരിക്കുന്നു.
ഇങ്ങോട്ട് വാ, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ. അപ്പൊ ദാ ഉമ്മച്ചി ജയിച്ചിരിക്കുന്നു. അപ്പൊ ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളത് ജയിച്ചപ്പോ?
ജയിച്ചപ്പോ ഞാൻ എനിക്ക് പൈസ ഇട്ടല്ലോ ആലോചിച്ച്.
എന്റെ പൈസ ഇങ്ങോട്ട് തന്നാളെ, ഗൂഗിൾ പേ നമ്പർ മാറിയിട്ടൊന്നുമില്ല. അതാണ് പറയാനുള്ളത്. ഇപ്പച്ചിക്ക് ഉമ്മച്ചിക്ക് കൊടുക്കണം.
ഇതുപോലെ ചലഞ്ച് ഇഞ്ഞ് വരണ്ടി പൈസ ഇട്ടെങ്കിൽ.
വേണ്ട, ആ അമ്മാക്കന്നെ കൊടുക്കാം, എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് അത് ഇപ്പിടും ഉമ്മച്ചിക്ക് കൊടുക്കണേ.
ഏയ്.
ഇപ്പച്ചിക്ക് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ആട്ടെ മുളകോ മീൻസ് എന്തെങ്കിലും തിന്നണ സാധനങ്ങളെങ്കിലും ആവും. ഉമ്മച്ചിന്റെ ആവുമ്പോ അനങ്ങാപാറായിട്ട് അവിടെ തന്നെ ഇരിക്കും. നിങ്ങൾ എന്തിനാ ഈ സേവ് ചെയ്യണ പൈസ? എനിക്ക് സ്വർണം വാങ്ങി തരാനാണോ? പിന്നെ
ഹജ്ജിന് പോവണ്ടേ?
ഓ, ഉമ്മച്ചി ഹജ്ജിന് പോണ്ട്. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കാം ഉമ്മച്ചിക്ക് വേണ്ടി. ഹജ്ജിന് പോയി വരുമ്പോ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കൂ അല്ലേ? നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വാങ്ങിയിട്ട് പ്രാർത്ഥിക്കണ്ടേ? ഓക്കെ, ഇൻഷാ അല്ലാ.
അതെ.
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇപ്പം തന്നെ ഉമ്മച്ചിക്കുള്ള പൈസ ഞാൻ അയച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാനൊരു പോരെ, ഞങ്ങൾക്ക് പൈസ തരാം.
ഞാൻ ജയിച്ചോട്ടെ.
ഉമ്മച്ചിക്കുള്ള പൈസ ഞാൻ ഇപ്പം തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. 2500 റുപ്യന്ന് ടാക്സ് പിടിച്ചിട്ട് 2000 റുപ്യ.
വേണ്ട. 5000 പറഞ്ഞിന്.
GST ഇല്ലമ്മ, എന്താ നിങ്ങൾ പറയണേ? ആ സുൽഫത്തുണ്ട്.
ഉൽപ്പത്തല്ല.
കല്ലായത്തമ്മ അല്ല, സുലി സുലി ഫുള്ള് പൈസ അയച്ചെടുത്ത കണക്ക് അമ്മേ.
സുലിമോള.
ഓക്കെ, സുലിമോളെ നമ്പർ തന്നെയല്ലേ? തന്നെയാണ് തോന്നുന്നത്. പേ 2500. Sulimol cannot receive. Sulimol need bank account to Google Pay payment. നിങ്ങളതിൽ എന്തോ ഉണ്ട്, സീനുണ്ട്.
ഗൂഗിൾ പേ ഇല്ല.
എന്തോ ഒരു സീനുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പൈസ എടുത്തിട്ട് ഉമ്മച്ചിക്ക് കൊടുക്കുന്നതാണ്.
ഫോൺ പേ ഉണ്ടോ?
ഫോൺ പേ എന്റെ അടുത്തില്ല, സ്കാനർ തന്നാ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഉമ്മച്ചിന്റെ പൈസ എന്തായാലും കൊടുക്കും. എന്തായാലും ഇനി ഉമ്മച്ചിന്റെ കൊക്കിൽ പിടിച്ച് വാങ്ങും. അതെന്തായാലും ഇന്ന് ഞാൻ പോവും, അതിന് മുന്നേ ഉമ്മച്ചി എന്തായാലും വാങ്ങിയിരിക്കും. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കെ.
ഉമ്മച്ചിയുടെ ഇത് കൊടുക്കും. നിങ്ങൾക്ക് എന്തിനാ ചെയ്യിക്കാൻ?
Thank you, thank you.
നിങ്ങൾ തോറ്റില്ലേ? ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട്. വാവ്. അപ്പൊ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉറക്കെ പറയും.
ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
അടിച്ചു പൊട്ടിക്കും.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് അതായിരിക്കും. Bye bye.